നമസ്കാരം. മുൻ നീതി ആയോഗ് സിഇഒയും ജി ട്വന്റി ഷെർപ്പുമായിരുന്ന amitabhkant രാജിവെച്ചു. ഈ ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നീണ്ട നാൽപ്പത്തി അഞ്ച് വർഷത്തെ സർക്കാർ സേവനത്തിന് ശേഷമാണ് ഇദ്ദേഹം രാജിവെക്കുന്നത്. ഇന്ത്യയുടെ ജി ട്വന്റി ഷെർപ്പ സ്ഥാനം രാജിവെച്ചതോടെയാണ് നാലു പതിറ്റാണ്ടുകാലം സർക്കാരുമായി ചേർന്ന് പ്രവർത്തിച്ച amitabhkantിന്റെ സേവനത്തിന് വിരാമമായത്. ഇതിൽ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയാകുന്നത് രാജി അറിയിച്ചുകൊണ്ട് ഇദ്ദേഹം പുറത്തുവിട്ട ഒരു കത്താണ്. കത്തിൽ കോഴിക്കോടിനെയും കേരളത്തിനെയും പുകഴ്ത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഓരോ വാക്കും. അടിസ്ഥാന വികസനത്തിന്റെ മൂല്യങ്ങൾ പഠിച്ചത് ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നിന്നാണെന്നും കോഴിക്കോട് നഗരം, മാനാഞ്ചിറ മൈതാനം, വിമാനത്താവള വികസനമെല്ലാം കരിയറിനെ രൂപപ്പെടുത്തിയെന്നും amitabhkant വിടവാങ്ങൽ കുറിപ്പിൽ വിശദമാക്കുന്നുണ്ട്. അഞ്ചു വർഷത്തെ സമർപ്പിത സർക്കാർ സേവനത്തിന് ശേഷം പുതിയ അവസരങ്ങൾ സ്വീകരിക്കാനും ജീവിതത്തിൽ മുന്നേറാനും ഞാൻ തീരുമാനിച്ചു. വിവിധ വികസന സംരംഭങ്ങൾക്ക് നേതൃത്വം നൽകാൻ എനിക്ക് അവസരം നൽകിയതിന് ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് ഞാൻ അങ്ങേയറ്റം നന്ദിയുള്ളവനാണെന്ന് അദ്ദേഹം എക്സിൽ പറയുന്നു. കൂടാതെ സേവനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകിയ മന്ത്രിമാരായ ശ്രീമതി നിർമ്മല സീതാരാമൻ, ഡോക്ടർ എസ് ജയശങ്കർ, പ്രധാനമന്ത്രിയുടെ principal secretary Shri P K Mishra എന്നിവർക്കും അദ്ദേഹം നന്ദി പറഞ്ഞു. എന്റെ സഹപ്രവർത്തകർക്കും വഴികാട്ടികൾക്കും സുഹൃത്തുക്കൾക്കും അവരുടെ പ്രചോദനത്തിന് നന്ദി. സ്വതന്ത്ര സംരംഭങ്ങളെയും സ്റ്റാർട്ടപ്പുകളെയും തിങ്ക് ടാങ്കുകളെയും അക്കാദമിക് സ്ഥാപനങ്ങളെയും പിന്തുണച്ചുകൊണ്ട് വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കുള്ള ഇന്ത്യയുടെ പരിവർത്തന യാത്രയിൽ പങ്കുചേരാൻ ഞാനിപ്പോൾ ആകാംക്ഷയോടെ കാത്തിരുന്നു. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. india എപ്പോഴും അവിശ്വസനീയമായ ഒരു രാഷ്ട്രമാണ്, അങ്ങനെയായിരിക്കും എന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. അതേസമയം തലശ്ശേരിയിൽ സബ് കളക്ടറായി ജോലി ചെയ്ത കേരള കേഡറിലാണ് amitabhkant തന്റെ I A S service ജീവിതം ആരംഭിച്ചത്. തുടർന്ന് മത്സ്യഫെഡിൽ മാനേജിംഗ് ഡയറക്ടറായി നിയമിതനായി. തുടർന്ന് കോഴിക്കോട് ജില്ലാ കളക്ടർ എന്ന നിലയിൽ കോഴിക്കോട് വിമാനത്താവളത്തിന്റെ വികസനത്തിൽ അദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. മാനാഞ്ചിറ മൈതാനം നവീകരിക്കുന്നത് amitabhkant കളക്ടറായ സമയത്താണ്. കേരളത്തിലെ ടൂറിസം സെക്രട്ടറി ആയിരിക്കെ സംസ്ഥാനത്തെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുന്നതിന് ആവശ്യമായ നടപടികൾ ഇദ്ദേഹം സ്വീകരിച്ചിരുന്നു. ഇതിനൊക്കെ അപ്പുറം ദൈവത്തിന്റെ സ്വന്തം നാടെന്ന മുദ്രാവാക്യം ജനപ്രിയമാക്കിയതിന്റെ ബഹുമതിയും അദ്ദേഹത്തിനുണ്ട്. കൂടാതെ കേരളത്തിലെ തന്റെ കാലാവധിക്ക് ശേഷം രണ്ടായിരത്തി ഒന്നിൽ ടൂറിസം മന്ത്രാലയത്തിൽ ജോയിന്റ് സെക്രട്ടറിയായി നിയമിതനായി. രണ്ടായിരത്തി ഏഴ് വരെ അദ്ദേഹം അവിടെ തുടർന്നു. ഈ സമയത്താണ് ഇന്ത്യയെ ഒരു ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ ഇൻക്രെഡിബിൾ india കമ്പെയിൻ ആവിഷ്കരിച്ചത്. പിന്നീട് വ്യവസായ നയ പ്രോത്സാഹന വകുപ്പിന്റെ സെക്രട്ടറി എന്ന നിലയിൽ Make in India, Startup India, Ease of Doing Business തുടങ്ങിയ ആശയങ്ങൾക്ക് രൂപം നൽകിയതിലും നേതൃപരമായ പങ്കുവഹിച്ചു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ നീതി ആയോഗിന്റെ സിഇഒ ആയിരുന്നു amitabhkant. Web desk Tatwamayi News.